ഹലോ ഗായ്സ്, നമ്മളിന്ന് Chengannur ഉള്ള saras Mela യ്ക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ കുറേ ഫുഡ് ഉണ്ടെന്ന് കേട്ടിട്ട് നേരെ നമ്മൾ food കൗണ്ടറിലോട്ട് ചെന്ന് ആദ്യം തന്നെ നമ്മുടെ ഈ പച്ച കളറിലുള്ള ചിക്കൻ, അതായത് വനസുന്ദരി ചിക്കനാണ് അങ്ങോട്ട് കഴിച്ചത്. കൂടെ രണ്ട് ദോശ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എനിക്കൊരു ഇച്ചൂടെ എരിവ് വേണമായിരുന്നു, കാരണം ഞാനൊരു കുരുമുളകിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് പ്രതീക്ഷിച്ചത്. അടുത്തത് വന്നത് കബാബായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അടുത്തത് ഈ പാവ് ബജിയായിരുന്നു, ഇതും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ആ കറിക്ക് ഒരു ഇച്ചിരി ടേസ്റ്റ് കുറവ്. പക്ഷേ എനിക്ക് ആ ബൺ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചട്നിയായിട്ട് ബൺ നല്ല രസമായിരുന്നു. എൻ്റെ ഫേവറേറ്റ് വൺ ഇതാണ്. ആ ചിക്കൻ ഫ്രൈ എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതും ആ നെയ്പ്പത്തിലൂടെ കഴിക്കാൻ അടിപൊളിയായിരുന്നു ഗൈസ്, അടിപൊളി. അടുത്തത് വന്നിട്ട് ഈ നമ്മുടെ ഫ്രൈഡ് റൈസ് ആയിരുന്നു. ഇതും കുഴപ്പമില്ലായിരുന്നു. ഒരു സോസ് ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു. സൈഡിൽ എന്തോ ഒരു ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ, അത് കാണാൻ പോലും ഇല്ലായിരുന്നു. ഈ ചിക്കൻ ഫ്രൈ ഇത് നോട്ട് ചെയ്ത് വെച്ചു, ഇത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടെന്ന്. പക്ഷേ ആ റൈസ് ഇച്ചിരി ശോകമായിരുന്നു, വേറൊരു ടൈപ്പ് ഒരു റൈസ് ആയിരുന്നു. പിന്നെ കഴിച്ചത് ഉന്നക്കായിരുന്നു. ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ, കേട്ടിട്ടുള്ളായിരുന്നു. പിന്നെ ഒരു പ്ലേറ്റ് സ്പ്രിംഗ് റോളും ഒരു പ്ലേറ്റ് ഏത്തയ്ക്കപ്പവും പിന്നെ രണ്ട് ഐസ്ക്രീമും പിന്നെ ഒരു ജ്യൂസും അവസാനം കുറച്ച് ഉപ്പിലിട്ട ഫ്രൂട്ട്സ് കൂടെ കഴിച്ച്.